നാൽപ്പത് പോയിന്റ് എട്ട് രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ മഞ്ചേരി എക്സൈസ് പിടിയിൽ. എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇലക്ട്രിക് ടോർച്ച് ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ സാഹസികമായാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കൊണ്ടോട്ടി മൊറയൂരിൽ നിന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്യുകയും മഞ്ചേരി എൻ ഡി പി എസ് കോടതി മുപ്പത്തിനാല് വർഷത്തേക്ക് ശിക്ഷിക്കുകയും ചെയ്ത മൊറയൂർ സ്വദേശികളായ മൊറയൂർ കീരങ്ങാട്ടുതൊടി വീട്ടിൽ അബ്ദുറഹ്മാൻ സീനത്ത് ദമ്പതികളുടെ മകനാണ് പിടികൂടിയ ഒന്നാം പ്രതി അനസ്. കൊണ്ടോട്ടി മൊറയൂർ പിടക്കോഴി വീട്ടിൽ ഫിറോസാണ് രണ്ടാം പ്രതി. ആഴ്ചകളുടെ നിരീക്ഷണത്തിന് ഒടുവിലാണ് എക്സൈസ് സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ജില്ലയിലെ കഞ്ചാവ് വിൽപ്പനക്കാർക്ക് വൻതോതിൽ കഞ്ചാവ് എത്തിച്ചു നൽകുന്ന മൊത്ത കച്ചവടക്കാരാണ് പിടിയിലായത്. മഞ്ചേരി നറുകര ചകിരിമൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഒരു ലോഡ്ജിന്റെ പത്ത് റൂമുകൾ വാടകയ്ക്കെടുത്താണ് പ്രതികൾ കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. അന്വേഷണം നടക്കുന്നുണ്ടെന്നും കൂടുതൽ പ്രതികൾ പിടിയിലാകുമെന്നും മലപ്പുറം squad excise circle inspector Noufal പറഞ്ഞു. അഡീഷണൽ എക്സൈസ് കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം excise special squad, Malappuram excise intelligence bureau, excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് എന്നിവരുടെ സംയുക്ത പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. സർക്കിൾ ഇൻസ്പെക്ടർമാരായ M Noufal, P K Muhammad Shafeeq, excise inspector T Shijumon, assistant excise ഇൻസ്പെക്ടർമാരായ അബ്ദുൾ വഹാബ്, ആസിഫ് ഇക്ബാൽ, O Abdul Nasar, K Pradeep Kumar, preventive officer K Arunkumar, civil excise ഓഫീസർമാരായ സുരേഷ് ബാബു, അഖിൽദാസ്, സച്ചിൻ ദാസ്, വി സുഭാഷ്, ഇ പ്രവീൺ, വനിതാ civil excise officer K P Dhanya എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. N four news, Manjeri.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.